ഹായ്, നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, ഒരു പിജിയോണിന്റെ ഒരു 2 ലിറ്റർ ഒരു ഗ്രൈൻഡർ, Pigeon 2 litre box piece ഒരു ഗ്രൈൻഡർ, രണ്ട് കല്ല് വരുന്ന ഒരു ഗ്രൈൻഡർ ഒരെണ്ണം. Pigeon company 2 litre, white and പിന്നെ റോസ്, വെള്ളയും റോസും കൂടെ കളറ്. അപ്പോൾ അതൊരെണ്ണം. പിന്നെ അതിന്റെ കൂടെ ഒരു ദോശത്തവ, ദോശത്തവ, വലിയ ദോശത്തവ, ഇൻഡക്ഷൻ ബേസ്. ഇതും ബോക്സ് പീസാണ്. പിന്നെ കുക്കുവെയർ സെറ്റ്, പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. അതുപോലെ ലിഡ് ഉള്ളത് ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ്. പിന്നെ ഒരെണ്ണം കൂടെ ദോശത്തവ, പ്രസ്റ്റീജിന്റെ മൂന്ന് പീസ്. ലിഡ് നമുക്ക് മൂന്നിനും ഉപയോഗിക്കാം. മൂന്നെണ്ണത്തിനും മൂന്ന് പാത്രത്തിനും ലിഡ് ഉപയോഗിക്കാം. പ്രീതി കമ്പനിയുടെ ഒരു 3 ലിറ്റർ കുക്കർ ഒരെണ്ണം, പ്രീതി കമ്പനിയുടെ കുക്കർ ഒരെണ്ണം. പിന്നെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. അങ്ങനെ ഒക്കെ നല്ല ബ്രാൻഡ് ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പീസ്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 6200 രൂപ ഓഫർ പ്രൈസ്. പിന്നെ പിജിയോൺ, പ്രസ്റ്റീജ്, പ്രീതി, അങ്ങനെയുള്ള കമ്പനികളാണ്. പിന്നെ ദോശത്തവ വരുന്നത് ഐബെലിന്റെ ആണ്. ഇതൊരു ബോക്സ് പീസാണ്. ഇത് ദോശത്തവ. ഇത്രയും വലിപ്പ വ്യത്യാസം ഉണ്ടാവും. വലിയ ദോശ ചുടാൻ പറ്റാവുന്ന ദോശത്തവയാണ് ഒരെണ്ണം. അപ്പോൾ 6200 രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. ആരാവശ്യക്കാരെ വിളിച്ചോളൂ. എല്ലാം ബോക്സ് പീസാണ്. Okay, thank you.